നമസ്കാരം. ഇറ്റലി യാത്രയ്ക്കായി ഒരുങ്ങുന്നവർക്ക് 100% ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖില ടിബിൻ. ഇറ്റലിയിലേക്ക് ആദ്യമായി എത്തുന്നവർക്ക് ഇവിടുത്തെ ട്രാൻസ്പോർട്ട് സർവീസുകൾ, താമസം എങ്ങനെ കണ്ടെത്താം, തൊഴിലവസരങ്ങൾ എവിടെ നിന്ന് നേടാം, ഇതൊക്കെ കൂടാതെ ഇറ്റലിയിലെ കാലാവസ്ഥ, ഇവിടുത്തെ ഭക്ഷണം, ഹെൽത്ത് കെയർ, Italian ഭാഷ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ അടിസ്ഥാന വിവരങ്ങളും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഇറ്റലിയിലെത്തിയ ശേഷം ആദ്യം നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഇവിടുത്തെ ഗതാഗതം. എയർപോർട്ടിൽ നിന്ന് താമസ സ്ഥലത്ത് എത്തുന്നത്, പിന്നീട് നഗരത്തിനുള്ളിൽ സഞ്ചരിക്കേണ്ടതിന് എങ്ങനെ ടിക്കറ്റുകൾ നമുക്ക് എടുക്കാൻ സാധിക്കും എന്നിങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇറ്റലിയിലെ ഒട്ടുമിക്കവാറും മെയിൻ ടൗണുകളിലെ എയർപോർട്ടുകളെല്ലാം തന്നെ ടൗണിൽ നിന്ന് ഒരല്പം അകലെയായിരിക്കും. അതിനാൽ വിമാനം ഇറങ്ങുമ്പോഴേ നിങ്ങൾക്ക് കൃത്യമായൊരു ട്രാവൽ പ്ലാൻ വേണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ റോമിലെ ഫ്യുമിച്ചീനോ എയർപോർട്ടിൽ ഇറങ്ങിയെന്ന് വയ്ക്കുക. അവിടെ നിന്ന് ലിയനാർഡോ എക്സ്പ്രസ് എന്ന ട്രെയിൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് തെർമിനി സ്റ്റേഷനിലേക്ക് പോകാം. ഇത് ഏകദേശം ഒരു 30 മിനിറ്റാണ് എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സിറ്റി ബസ് സർവീസും ഉണ്ടാവും. പക്ഷേ സമയം കൂടുതലായിരിക്കും എടുക്കുക. ഇനി നഗരത്തിനുള്ളിലെ പബ്ലിക് ട്രാൻസ്പോർട്ട്. ഇറ്റലിയുടെ പ്രധാന നഗരങ്ങളിൽ മെട്രോ, സിറ്റി ബസ്, ത്രം ഇവയാണ് വലിയ റോളുകൾ വഹിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന് മാക്സിമം 75 മിനിറ്റ് വരെയാണ് വിവിധ ഗതാഗത സംവിധാനങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുക. ഈ ഒരു സമയപരിധിയിൽ ഓരോ സ്ഥലങ്ങളുടെ വ്യത്യസ്തതയനുസരിച്ച് അതിൽ മാറ്റമുണ്ടായേക്കാം. ഇനി നമ്മളെടുക്കുന്ന ടിക്കറ്റ് കൃത്യമായി തന്നെ വാലിഡേറ്റ് ചെയ്യണം. ചില സമയങ്ങളിൽ ടിക്കറ്റ് ചെക്കിംഗ് നടക്കാറുണ്ട്. ഇനി എന്തെങ്കിലും കാരണവശാൽ ടിക്കറ്റ് വാലിഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നല്ലൊരു തുക നിങ്ങൾക്ക് പിഴയായി വന്നേക്കാം. ഇനി ഈ ഒരു ടിക്കറ്റുകൾ നിങ്ങൾക്ക് തബക്കരിയിൽ നിന്ന് കളക്ട് ചെയ്യാം. അതല്ലെങ്കിൽ താഴെ കൊടുക്കുന്ന ആപ്പുകൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് ഈ ടിക്കറ്റുകൾ കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ട്രെയിൻ യാത്ര. നഗരങ്ങൾക്ക് പുറത്തു പോകാൻ താല്പര്യമുള്ളവർക്ക് ഇറ്റലിയുടെ ട്രെയിൻ ഇത്താലിയ അല്ലെങ്കിൽ ഈത്തലോ ട്രെയിനുകളാണ് മികച്ച വഴികൾ. ഇതിൽ റീജിയണൽ ട്രെയിനുകൾ എക്കണോമി ഓപ്ഷനാണ്. ചെറിയ വേഗത, കുറഞ്ഞ വില. ഇനിയുള്ളത് ഫ്രേച്ചറോസ. ഇത് ഹൈ സ്പീഡായിരിക്കും, നല്ല കംഫർട്ടബിൾ ആണ്, ഒപ്പം ഇതിന് തുകയും കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ റോമിൽ നിന്ന് ഫ്ലോറൻസിലേക്ക് ഫ്രേച്ചറോസ ഉപയോഗിക്കുന്നു. അതിൽ നമുക്ക് 1.5 മണിക്കൂറായിരിക്കും വേണ്ടി വരിക. ഇനി അതേ വഴിയുള്ള റീജിയണൽ ട്രെയിൻ ആണെങ്കിൽ നമുക്കെടുക്കുന്ന സമയം ഏകദേശം 3.5 മണിക്കൂർ വരെയാവാം. ഇനിയുള്ളത് കാറ്, സ്കൂട്ടർ റെന്റൽസ്, കൂടെ റൈഡ് ഷെയറിംഗ് ഓപ്ഷൻസ്.
ഇറ്റലിയിൽ പൊതുവെ പബ്ലിക് ട്രാൻസ്പോർട്ടിനു പുറമെ ടൂറിസ്റ്റ് അല്ലെങ്കിൽ വർക്കേഴ്സിന് കൂടുതൽ മൊബിലിറ്റി വേണ്ടവർക്ക് കാറും സ്കൂട്ടറും ഒക്കെ റെന്റലായി തന്നെ ലഭിക്കും. അതിനായി ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ആവശ്യമാണ്. ഇനി ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു മെയിൻ പ്രശ്നം ടിക്കറ്റ് മെഷീൻ യൂസ് ചെയ്യുന്നതിന് ഇവിടുത്തെ അനൗൺസ്മെന്റ് എല്ലാം Italian ലാംഗ്വേജിലായിരിക്കും എന്നുള്ളത്. ഇനി വളരെ റെയറായിട്ട് ചിലയിടങ്ങളിൽ ഇംഗ്ലീഷിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കുക, കൂടെ ചെറിയ Italian വാക്കുകൾ കൂടി മനസ്സിലാക്കി വയ്ക്കുക. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്കൂസി, പാർല ഇംഗ്ലേസെ, ഇങ്ങനെയൊക്കെയുള്ള Italian ബേസിക്സ് കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു ഏകദേശ ധാരണ വരുത്തി കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിലെ ബുദ്ധിമുട്ടുകൾ കുറേയധികം കുറയ്ക്കാം. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ കൃത്യമായി തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണവും സമയവും ലാഭിക്കാം. ഇനി അടുത്ത പാർട്ടാണ് ഇറ്റലിയിലെ താമസം. ഇവിടെ എത്തുന്നവർക്ക് ആദ്യം അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രധാന വിഷയം ഇത് തന്നെയാണ്. ഇറ്റലിയിലെ താമസ സൗകര്യം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ഇനി ഷെയർ ചെയ്യുന്ന റൂമാണോ ഒറ്റ റൂമാണോ? എങ്ങനെ ബുക്ക് ചെയ്യാം? ഇനി ഇതെല്ലാം മൊബൈൽ ആപ്പിലൂടെയാണോ ചെയ്യുന്നത്? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇറ്റലിയിൽ താമസത്തിന് പലവിധ സാധ്യതകളുണ്ട്. ഇതിൽ നമ്മുടെ ഇൻകം, ജോലി സ്ഥലം ഇവയൊക്കെ ആശ്രയിച്ചിരിക്കും. ഇതിൽ മെയിനായിട്ട് വരുന്നത് മൂന്ന് ഓപ്ഷൻസ് ആണ്. അതിലാദ്യത്തേത് സ്താൻസ കൊന്തിവീസ. ഇതിൽ 2-3 പേര് ഒരേ റൂമിൽ താമസിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ വരുന്നതാണിത്. അടുത്തത് കാമര സിംഗുള. ഇവിടെ റൂം തന്നെ എടുക്കുന്നു, ഷെയറിംഗ് ഉണ്ടാകുകയില്ല. ആദ്യത്തേതിൽ നിന്ന് നോക്കുമ്പോൾ അല്പം കൂടി ചിലവ് കൂടുതലായിരിക്കും. ഇനി മൂന്നാമതായിട്ടുള്ളതാണ് അപ്പാർത്തമെന്തോ ഇന്തേറോ. ഇപ്പം നിങ്ങളൊരു ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഈ ഒരു ഓപ്ഷനാണ്, ഒരു അപ്പാർട്ട്മെൻറ്റ് മുഴുവനായി തന്നെ. ഇനി ഇറ്റലിയിലെത്തിയ ശേഷം അക്കോമഡേഷനൊക്കെ നോക്കുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് സൈറ്റുകളുടെ പേരുകൾ ഞാൻ ചുവടെ കൊടുക്കുന്നു, ഒന്ന് കണ്ടു നോക്കുക. ഇനി നിങ്ങൾ താമസത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടമാണ് കൊന്ത്രാത്തോ ദി അഫീത്തോ, അഥവാ നിങ്ങളുടെ താമസ കരാർ. ഇറ്റലിയിൽ താമസിക്കുമ്പോൾ ഒരു കൊന്ത്രാത്തോ ദി അഫീത്തോ നിങ്ങൾക്ക് ആവശ്യമാണ്. ഇത് നിയമപരമായി നിങ്ങളുടെ സ്റ്റേ രജിസ്റ്റർ ചെയ്യുന്നതിന് ഉപകരിക്കും. ഇതിൽ നിങ്ങളുടെ നോമെ, അതായത് പേര്, കോദിച്ചി ഫിസ്കാലെ, നിങ്ങളുടെ ടാക്സ് കോഡ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തണം. ഇനി ഡെപ്പോസിറ്റുകൾ 1-2 മാസത്തെ അഡ്വാൻസായി നൽകുകയും വേണം. ഇനി ഏതെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾ കരാറില്ലാതെ താമസിക്കാൻ നിർബന്ധിതമായാൽ ഇവിടെ സേഫ് ടെമ്പററി ഓപ്ഷനും കൂടിയുണ്ട്. ഈ പറയുന്ന ഷോർട്ട് ടൈം സ്റ്റേ ഓപ്ഷൻസ് ഇവയാണ്. ഇനി ഇവിടെയും ഉണ്ടാവുന്ന മെയിൻ പ്രോബ്ലം ആയിരിക്കും ലാംഗ്വേജിൻ്റെ. ചില സ്ഥലങ്ങളിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്, മറ്റിടങ്ങളിൽ Italian മാത്രമാണ് അവർ സംസാരിക്കാറുള്ളത്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായ 1, 2, 3 സെൻറ്റൻസുകൾ കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. അതിലാദ്യത്തേതാണ് sto cercando una stanza in affitto. ഞാനൊരു വാടക റൂം തേടുകയാണ്.
È incluso internet e le bollette? ഇതിൽ ഇന്റർനെറ്റും ബില്ലുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? È richiesta la cauzione? Deposit ആവശ്യമാണോ? ഇതിനൊപ്പം ഗൂഗിൾ ട്രാൻസ്ലേറ്ററും കൂടെ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരിധിവരെയൊക്കെ പിടിച്ചു നിൽക്കാവുന്നതാണ്. അങ്ങനെ ഇറ്റലിയിൽ വന്നിട്ട് താമസമൊക്കെ സെറ്റാക്കിയ ശേഷം നമ്മൾ ഒന്നടങ്കം ചിന്തിക്കുന്നത് ജോലിയെക്കുറിച്ചായിരിക്കും. എവിടെ നിന്നാണ് ജോലി അന്വേഷിക്കാൻ തുടങ്ങേണ്ടത്? മലയാളികൾ കൂടുതലായും ഏത് മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്? ഇനി അതിൻ്റെ ശമ്പള നിരക്ക് എത്ര വരും? ഇനി അതിലെ നിയമപരമായ വശങ്ങൾ, ഇതെല്ലാം വിശദമായി തന്നെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് നോക്കാം. UKയിലും ജർമ്മനിയിലും ഒക്കെ മലയാളികൾ ചെയ്യുന്ന സമാന ജോലികൾ തന്നെയാണ് ഇറ്റലിയിലും മലയാളികൾക്ക് ലഭിക്കാറുള്ളത്. എങ്കിലും ഇതിൽ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കുയർന്ന യോഗ്യതയും ഭാഷാപരിജ്ഞാനക്കുറവും ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ചെറിയ ജോലികളാണ്. ഇവിടുത്തെ കോമൺ ജോബ് ഏരിയാസ് ഇവയൊക്കെയാണ്. ഇനി നിങ്ങൾക്കാവശ്യമായ ജോലികൾ എവിടെ നിന്ന് തിരയാം? നിങ്ങൾ ആദ്യം ഇവിടെ എത്തിയതിന് ശേഷം ജോലി അന്വേഷിക്കേണ്ടത് online job portals, Malayali WhatsApp ഗ്രൂപ്പുകൾ, ലോക്കൽ കഫേസ്, ഇന്ത്യൻ സ്റ്റോറുകൾ എന്നിവിടങ്ങളിലാണ്. ഇനി നിങ്ങൾക്കാവശ്യമായ ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഇവയൊക്കെയാണ്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇൻഡീഡിൽ പുളിസിയ മിലാനോ, അതായത് ക്ലീനിങ് ജോബാണ്. ഇത് തിരഞ്ഞു കഴിഞ്ഞാൽ നിരവധി ലിസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഡിസ്ക്രിപ്ഷനിൽ എക്സ്പീരിയൻസ് റിക്വയസ്ത എന്ന് കാണുന്നുണ്ടോ നോക്കുക. അതിനർത്ഥം എക്സ്പീരിയൻസ് റിക്വയർഡ് എന്നാണ്. അതില്ലാത്ത പക്ഷം അങ്ങനെയുള്ള ജോലികൾക്ക് നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. ഇനി ഇറ്റലിയിലെ ശമ്പള നിരക്ക് എത്രയാണെന്ന് നോക്കാം. ഇറ്റലിയിൽ നിയമപരമായി മിനിമം സാലറി എന്ന നിലയിൽ ഒരു പ്രത്യേക തുക നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ പല ജോലികളുടെയും യോഗ്യതയും ഡിപ്പാർട്ട്മെന്റും അടിസ്ഥാനമാക്കിയാണ് അവിടെ സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഇറ്റലിയിൽ മലയാളികൾ കൂടുതലായിട്ട് ചെയ്യുന്ന ജോലികളും അവയുടെ മന്ത്ലി സാലറിയും ഞാൻ താഴെ കൊടുക്കുന്നു. ഇറ്റലിയിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതേ സാലറി ആയിരിക്കണമെന്നില്ല. സ്ഥലങ്ങളുടെ വ്യത്യസ്തതയനുസരിച്ച് സാലറിയിലും മാറ്റം വരാം. ഇനി ഒരു മെയിൻ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ബദാന്ത ജോലികളാണ്. ഇതിന് മാസം നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ തുക 1200 രൂപയായിരിക്കും സാലറി ലഭിക്കുക. ഇതിനൊപ്പം തന്നെ നിങ്ങൾക്ക് അക്കോമഡേഷനും ഫുഡും ഫ്രീ ആയിരിക്കും. ഇനി ഇങ്ങനെയുള്ള ജോലികൾക്ക് പുറമെ ഒരേ ദിവസം തന്നെ രണ്ടും മൂന്നും ജോലി ചെയ്യുന്നവരും ഇവിടെയുണ്ട്. നിങ്ങളുടെ ടൈം ഷെഡ്യൂൾ കൃത്യമായി ക്രമീകരിക്കുവാണെങ്കിൽ മാസം നല്ലൊരു തുക തന്നെ സാലറി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇനിയുള്ളതാണ് പെർമിസോ the സൊജോർണോ, പിന്നെയുള്ളത് കോദിച്ചി ഫിസ്കാലെ. ഇനി നിങ്ങൾ ഇറ്റലിയിൽ എത്തിയതിനു ശേഷം നിയമപരമായി ജോലി ചെയ്യാൻ ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് പെർമിസോ the സൊജോർണോ, പിന്നെയുള്ളത് കോദിച്ചി ഫിസ്കാലെ, നിങ്ങളുടെ കാർത്ത ദി ഐഡന്റിറ്റ, പിന്നെ വേണ്ടത് Italian ബാങ്ക് അക്കൗണ്ട്, പിന്നെ നിങ്ങളുടെ CV. CV Italian ഫോമിൽ തന്നെയുള്ളത് ആയിരിക്കണം.
ഇവിടെ ചെറിയൊരു ക്ലീനിങ് ജോലിയാണെങ്കിൽ പോലും അത് ചെയ്യുന്നതിന് അവരാദ്യം ചോദിക്കുന്നത് നിങ്ങൾക്ക് ഡോക്യുമെൻറ്റുകളുണ്ടോ എന്നായിരിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ ഡോക്യുമെൻറ്റുകൾ ഇവിടെ എത്തിയതിന് ശേഷം നിർബന്ധമായി തന്നെ നിങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഇനിയുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് Italian ഭാഷ. Italian ഭാഷ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുക എന്നുള്ള ഘട്ടം കുറച്ചുകൂടി ഈസിയായി പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ നടക്കുന്ന സമയമാണെങ്കിൽ ഇപ്പോൾ തന്നെ Italian ബേസിക് കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനിയുള്ളത് ജോബ് കോൺട്രാക്റ്റും അതിൻ്റെ റൈറ്റ്സും. ഇതിൽ മെയിനായിട്ട് വരുന്ന ചില കോൺട്രാക്റ്റുകൾ ഇതൊക്കെയാണ്: Contratto a tempo determinato, contratto a tempo indeterminato, contratto part time or full time. ഇറ്റലിയിലെത്തിയ ശേഷം കോൺട്രാക്റ്റോടെ ജോലി ചെയ്യുന്നതാണ് എപ്പോഴും സുരക്ഷിതം. ഇനി അതേസമയം ജോബ് കോൺട്രാക്റ്റ് ഇല്ലെങ്കിൽ ഇംസിൽ രജിസ്റ്റർ ആകില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് കെയർ ബെനിഫിറ്റ്സ്, നിങ്ങളുടെ പെൻഷൻ എലിജിബിലിറ്റി ഇതൊന്നും ഉണ്ടായിരിക്കില്ല. ഇറ്റലിയിലെ ജോലി സാധ്യതകൾ വലുതായിട്ടുണ്ടെങ്കിലും അതിലേക്ക് എത്തേണ്ടത് എപ്പോഴും നിയമപരമായ വഴിയിലൂടെ തന്നെ ആയിരിക്കണം. ഇനി നിങ്ങളുടെ ഡയറക്ഷൻ ശരിയായ രീതിയിലായാൽ ജോലി കിട്ടുകയും അതിലൂടെ സ്ഥിരതയും സുരക്ഷിതത്വവും ഉണ്ടാക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടി, താമസം സെറ്റായി. ഇനി Italian ലൈഫ് സ്റ്റൈലിൻ്റെ മറ്റൊരു പാർട്ടാണ് ബാങ്ക് അക്കൗണ്ട്, ഇവിടുത്തെ ഹെൽത്ത് കാർഡുകൾ, പബ്ലിക് സർവീസുകൾ എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം ഓരോന്നായി തന്നെ നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്കാദ്യം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇറ്റലിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു Italian ബാങ്ക് അക്കൗണ്ട് അനിവാര്യമാണ്. നിങ്ങളുടെ സാലറിയും മറ്റു പണമിടപാടുകളും ഇതുവഴിയാണ് നടത്തുക. ഇനി ഇതിനാവശ്യമായ ഡോക്യുമെൻറ്റുകൾ നിങ്ങളുടെ passport, codice fiscale, permesso di soggiorno, ഒപ്പം നിങ്ങളുടെ അഡ്രസ് പ്രൂഫ്, അതല്ലെങ്കിൽ ഡിക്ലറേഷൻ ഓഫ് ഹോസ്പിറ്റാലിറ്റി. ഇനി ഇറ്റലിയിലുള്ള കുറച്ച് പോപ്പുലർ ബാങ്ക്സിൻ്റെ നെയിം കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദമായി അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും. ഇനി കാണാം Italian ഹെൽത്ത് കാർഡുകൾ എങ്ങനെ നേടാമെന്ന്. ഇവിടുത്തെ തേസറ സനിത്താരിയ. ഇറ്റലിയിൽ സ്ഥിരതയുള്ള ജീവനുള്ള എന്തിനും തേസറ സനിത്താരിയ ആവശ്യമാണ്. ഈ ഒരു കാർഡിന്റെ സഹായം കൊണ്ടാണ് നിങ്ങൾ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങുന്നതും സ്പെഷ്യലിസ്റ്റുകളുടെ അപ്പോയിന്റ്മെന്റ് കിട്ടുന്നതും. ഇനി നിങ്ങൾക്ക് തേസറ എടുക്കാൻ ആവശ്യമായ ഡോക്യുമെന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് permesso di soggiorno, codice fiscale, address proof, നിങ്ങളുടെ പാസ്പോർട്ട്, വർക്ക് കോൺട്രാക്ട്. ഇനി ഇതിന് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ASL-ലാണ്, അസിയന്ത സനിത്താരിയ ലൊക്കാലെ. ഇനി ഈ ഒരു ഹെൽത്ത് കാർഡിന് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പോസ്റ്റിൽ വരാൻ 30 മുതൽ 60 ദിവസം വരെയാണ് സാധാരണയായി എടുക്കുക. അപ്പോൾ ആ ഒരു കാലയളവിൽ നിങ്ങൾക്കിതിൻ്റെ ടെമ്പററി സ്ലിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഘട്ടമാണ് നിങ്ങൾക്ക് ഫാമിലി ഡോക്ടറിനെ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് തേസറ ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഡോക്ടറിനെ തിരഞ്ഞെടുക്കാം, അതും ഫ്രീ ആയിട്ട് തന്നെ. അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന സർവീസുകൾ ഇവയൊക്കെയാണ്: Basic consultation, sick leave certificates, repeat prescriptions. ഇനി ഈ ഫാമിലി ഡോക്ടറെ എങ്ങനെ കണ്ടെത്താമെന്ന് ഞാൻ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ASLൻ്റെ ഓഫീസിൽ പോവുക. അവിടെ നിന്ന് നിങ്ങളുടെ ലോക്കൽ സോണയിലുള്ള ഒരു ഡോക്ടറിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
അതിനായി രജിസ്റ്റർ ചെയ്യാം. അത് ചില ഡോക്ടേഴ്സ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നവരുമായിരിക്കും. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായി ASL വെബ്സൈറ്റിൽ ലിസ്റ്റ് ഉണ്ടാകും. ഇനി അടുത്തതാണ് കൊമ്മൂണെ ഒഫീച്ചെ. ഇറ്റലിയിൽ താമസിക്കുന്ന ഓരോ വ്യക്തിയുടെയും റെസിഡൻസി നിങ്ങളുടെ കൊമ്മൂണുകളിൽ അഥവാ നിങ്ങളുടെ മുനിസിപ്പൽ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇതിവിടെയുള്ള നിയമപരമായ പല കാര്യങ്ങൾക്കും അത്യാവശ്യമാണ്. കൊമ്മൂണിയിൽ ചെയ്യേണ്ട പ്രധാന ഇടപാടുകൾ ഇവയൊക്കെയാണ്. ഇനി നമുക്കിത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. റോമിൽ താമസിക്കുന്ന ഒരാൾക്ക് റെസിഡൻസ് സ്വീകരിക്കാൻ കൊന്ത്രാത്തോ ദി അഫീത്തോ അല്ലെങ്കിൽ ദിക്കരസ്യോണ ദി ഓസ്പിതാലെ ഉണ്ടായിരിക്കണം. ഇത് ലഭിച്ചാൽ നിങ്ങളുടെ health card, bank account, school admission ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒഫീഷ്യലായി തന്നെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഇനി അടുത്തതാണ് സ്പിഡ്, ഇറ്റലിയുടെ ഡിജിറ്റൽ ID. ഈ ഒരു സ്പിഡ് ID ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് സൈറ്റുകളിലേക്ക് ഓൺലൈനായി തന്നെ ലോഗിൻ ചെയ്യാം. കൊമ്മൂണെ, ASL, ഏജൻസിയ ദെല്ലെന്ത്രാത്ത, ഇംസ് ഇതുപോലെയുള്ളവയിൽ നിങ്ങൾക്കൊരു സ്പിഡ് ID ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ റെസിഡൻസ് റിക്വസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഇംസിൻ്റെ ലെറ്റർ ഡൗൺലോഡ് ചെയ്യാം. ഇതുകൂടാതെ നമുക്കാവശ്യമായ ഹോസ്പിറ്റൽ അപ്പോയിൻമെൻ്റ് അടക്കം ബുക്ക് ചെയ്യാം. ഇറ്റലിയിൽ സ്ഥിരതയുള്ളൊരു ജീവിതം തുടങ്ങുന്നതിനായി bank account, health card, residence, digital ID ഇവയൊക്കെ നിർബന്ധമാണ്. ഒരിക്കൽ ഇവയെല്ലാം സെറ്റായാൽ നിങ്ങൾക്ക് ഇറ്റലിയുടെ ആധികാരിക സേവനങ്ങൾക്കുള്ള മുഴുവൻ ആക്സസും ലഭിക്കും. ഇനി നമ്മൾക്ക് കാണാം ഇറ്റലിയിലെ ജീവിതശൈലി, ഫുഡ്, വെതർ, ഇവിടുത്തെ ലാംഗ്വേജ് അങ്ങനെയുള്ളവയെല്ലാം. ഇറ്റലിയിൽ താമസം തുടങ്ങിയതിന് ശേഷം ഇടവിട്ട് കേൾക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇവയെല്ലാം. ഇറ്റലിയിലെ ജീവിതം എങ്ങനെയാണ്, ഇവിടുത്തെ ഭക്ഷണം, കാലാവസ്ഥ, ഇവരുടെ സംസാരം, സംസ്കാര രീതി ഇതൊക്കെ. അപ്പോൾ അത് ഓരോന്നായി തന്നെ നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് ഇറ്റലിയുടെ കാലാവസ്ഥയെക്കുറിച്ച് ഒന്നറിയാം. ഇവിടെ മെയിനായിട്ട് 4 സീസണുകളാണ് വരാറുള്ളത്. Summer, autumn, winter, spring. ഇതിൽ സമ്മർ വരുന്നത് ജൂൺ മുതൽ ആഗസ്റ്റ് വരെയുള്ള മാസങ്ങളിലാണ്. ഇനി ഓട്ടം സീസൺ വരുന്നത് സെപ്റ്റംബർ, നവംബർ മാസങ്ങളിൽ. പിന്നെയുള്ളത് വിൻ്റർ, ഇത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഇനിയുള്ളത് സ്പ്രിങ്, ഇത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ. ഇനി ഇവിടുത്തെ ഭക്ഷണ രീതി. ഇറ്റലിയുടെ local food style completely different ആണ്. Pizza, pasta, bread, cheese, cold meat ഇവയൊക്കെയാണ് കൂടുതലായും. ഇനി ഇതിനൊപ്പം ഇന്ത്യൻ ഫുഡുകളോട് താല്പര്യമുള്ളവർക്കായി ഇന്ത്യൻ സ്റ്റോറുകൾ, അവിടെ നിങ്ങൾക്ക് ഇന്ത്യൻ മസാലകൾ, റൈസ്, കോക്കനട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇനി ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ യൂറോസ്പിന്ന്, ഇൻസ് ഇങ്ങനെയൊക്കെയുള്ള നെഗോസികളിൽ നമ്മുടെ ചില ഇന്ത്യൻ സാധനങ്ങളും വരാറുണ്ട്. ഇനി ഇവിടെയുള്ള കിച്ചണിൽ കുക്കിംഗ് ഗ്യാസ് സിലിണ്ടർ ആയിരിക്കില്ല, ഇൻഡക്ഷനും ഇലക്ട്രിക് സ്റ്റൗവുകളും ആയിരിക്കും കൂടുതൽ. ഇനി നമുക്ക് Italian ഭാഷയെക്കുറിച്ച് നോക്കാം. Italian പഠിക്കണോ, അത് പഠിക്കുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നൊക്കെ. ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്കടക്കം Italian തുടക്കത്തിൽ ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്നതിന് ആഗ്രഹിക്കുന്ന ആളുകൾ Italian ബേസിക് എങ്കിലും അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വാക്കുകൾ buongiorno, quanto costa, dove si trova, come stai, non parlo bene l'italiano, parla inglese, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകൾ നിങ്ങൾക്ക് ഡുവോലിംഗോ പോലെയുള്ള ആപ്പുകൾ യൂസ് ചെയ്തും പഠിക്കാവുന്നതാണ്. ഇറ്റലിയിലെത്തിയ ശേഷം Italian കോഴ്സുകൾ ചെയ്യുന്നതിനൊപ്പം എനിക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ആപ്പാണ് ഡുവോലിംഗോ. ഇതൊരു പെയ്ഡ് ആഡൊന്നുമല്ല, ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ്, അതിൽ നിന്ന് പറഞ്ഞതാണ്. പിന്നെ ഇതുകൂടാതെ ഓൺലൈൻ Italian ക്ലാസ്സുകൾ കൂടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുക. അങ്ങനെയുള്ള ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഇനിയുള്ളത് മലയാളം കമ്മ്യൂണിറ്റികൾ. മലയാളികൾ കൂടുതലായിട്ട് കാണുന്ന മേജർ സിറ്റികൾ Milan, Rome, Bologna, Florence, Napoli, Sicilia ഭാഗമൊക്കെയാണ്. ഇവിടെ മലയാളി ഗ്രൂപ്പുകളും കമ്മ്യൂണിറ്റികളൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും നമ്മളിവിടെ താമസിച്ച് തുടങ്ങുമ്പോൾ ഇവിടുത്തെ ലോക്കൽ സിസ്റ്റവുമായിട്ട് കുറച്ചും കൂടെ ഇഴുകിച്ചേരുന്നതായിരിക്കും നല്ലത്. അതിലിവിടുത്തെ ഇറ്റാലിയൻസുമായി ബേസിക് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുക. ഇവിടുത്തെ ലോക്കൽ ഇവൻറ്റ്സിൽ, മാർക്കറ്റിൽ, ഫെസ്റ്റിവൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഇവിടുത്തെ ജോലിയിലും പേഴ്സണൽ ലൈഫിലും ഇറ്റാലിയൻസിനോടൊപ്പം തന്നെ നിൽക്കാൻ ശ്രമിക്കുക. ശരിക്കും ഈ Italian ലൈഫ് സ്റ്റൈൽ എന്നുള്ളത് അത്രയധികം പഠിക്കാനൊന്നുമില്ല, എളുപ്പം തന്നെയാണ്. ഒരു സിമ്പിൾ ആൻഡ് സിസ്റ്റമാറ്റിക് ലൈഫ് സ്റ്റൈലാണ് അവരുടേത്. അതിനിടയിൽ നമ്മൾ നമ്മളുടെ മലയാളി ഐഡൻറ്റിറ്റി നിലനിർത്തിക്കൊണ്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഇറ്റലിയിൽ ഒരു പുതുജീവിതം തുടങ്ങാനുള്ള എല്ലാ ഘട്ടങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇതിൽ ഏതെങ്കിലും ഘട്ടങ്ങൾ നിങ്ങൾക്ക് വിശദമായി അറിയണമെങ്കിൽ കമൻറ്റിൽ അത് അറിയിക്കുക. ഒപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഗ്രാസിയെ, അരിവിദേർച്ചി.